ഹലോ കാർ വേൾഡ് തന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഹലോ നിങ്ങൾ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി പതിനൊന്ന് ഒരു റിഡ്സ് ആട്ടോ രണ്ടായിരത്തി പതിനൊന്ന് ഓക്കെ വണ്ടി നോക്കിപോലെ ആയിരിക്കലും ഹൗസുണ്ടെങ്കിൽ ഒരു ചെറിയ എല്ലാം റിഡ്സ് ഹൗസില്ല വിളിച്ചു പോയി കേട്ടോ ഓക്കെ ബീ ഡി ചെയ്യാൻ കേട്ടോ നാല് പോകുമ്പോൾ ഓറിൻ്റെ ഉണ്ടാവും പിന്നെ ടയറൊക്കെ ഒരു അത്യാവശ്യം ടയറുള്ളൂ അല്ല ഫുൾ ടയർ ടയറൊന്നുമില്ല അത്യാവശ്യം ഉണ്ട് തെറ്റില്ലാത്ത ടയറൊക്കെ ഉണ്ട് ഒരു അൻപത് ശതമാനമൊക്കെ ടയറുണ്ട് ഇതാണ് വണ്ടി ഓക്കെ എൻ്റെ ഉള്ളിൽ ഇൻ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു തരട്ടോ അതേ നാല് പോകുമ്പോൾ പോറേൻ്റെ ഉണ്ട് ഓക്കെ വീഡിയോ ആണല്ലോ അല്ലേ പിന്നെ സെറ്റ് ഉണ്ട് സീറ്റോടെ കല്ല് സീറ്റുകാർ ഉണ്ട് വണ്ടിയിൽ ഏ സീറ്റോടെ കല്ല് വൃത്തില്ല സീറ്റുകാർ തന്നെയാണ് പിന്നെ രണ്ടായിരത്തി പതിനൊന്നാണ് ഓക്കെ അങ്ങനെയാണ് വണ്ടി ഇത് പാറ്റി ഉപയോഗിക്കുന്ന വണ്ടിയാ കേട്ടോ പെയിൻ്റടിച്ച് മൂ സാറാക്കിയോ തോടി തോടി തേച്ചിട്ട് ഒക്കെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല അങ്ങനെ ഇറക്കുകയാണ് ഈ കണ്ട വണ്ടിയാണ് ഓക്കെ ഇൻഷൂറ് കഴിഞ്ഞ് തുടങ്ങിയിട്ട് ഇൻഷൂറ് പുതിയ പോലെ ഇടുത്തരും ഇനി പുതിയ ഇൻഷൂർ എടുത്ത് തരും അപ്പോൾ എങ്ങനെയാണ് വണ്ടിൻ്റെത് ആർക്കെല്ലാം ഹൗസിൻ്റെ വിളിച്ചോളി വന്നോളി കൊണ്ടുപോയിക്കോളി ഓക്കെ ഞാൻ വണ്ടി